ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ നന്നായിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ solung എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവൽ നടക്കുകയാണേ. അപ്പോൾ ആ ഫെസ്റ്റിവലിൽ ഞാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് ആ ഫെസ്റ്റിവലിന്റെ കാഴ്ചകളായിട്ടായിരിക്കും. ഒ- ഒരുപാട് ട്രൈബ്സ് ഉണ്ട് അരുണാചൽ പ്രദേശിൽ. ഏകദേശം ഒരു ഇരുപത്താറോളം മേജർ ട്രൈബ്സും അതുപോലെ നൂറോളം സബ് ട്രൈബ്സും ഉണ്ട്. അപ്പോൾ എല്ലാ മാസവും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ നടക്കും. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ ആദി എന്ന് പറഞ്ഞിട്ടൊരു മെയിൻ Tribe ഉണ്ട്. ആ ട്രൈബിന്റെ solung എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. സോ നമുക്ക് ആ ഫെസ്റ്റിവൽ പോയി കാണാം. ആൻഡ് ഇവർക്ക് കുറച്ച് ട്രൈബൽ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ പോയി കാണാം. പിന്നെ ഇവരുടെ ഡ്രസ്സിങ്, ഫുഡ് എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്ക്. സോ നമുക്കതൊക്കെ പോയി ഒന്ന് കാണാം. ആൻഡ് ഞാനിത് ലാസ്റ്റ് ഇയറും കണ്ടിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. സോ ഈ പ്രാവശ്യം ഞാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സോ സൊലൂങ്ങിന്റെ കാഴ്ചകളായിട്ട് നമുക്ക് അപ്പോൾ കാണാം. ഇവിടെ അടുത്ത് ഒരു solung ground ഉണ്ട്, അവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു വൺ കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. സോ നമുക്ക് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമുക്കിനി ഈ solung ground എത്തിയിട്ട് കാണാം.
ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്രൗണ്ടിൽ എത്തിയിട്ടോ ഞാൻ. ഇത് ശരിക്കും നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് പോലും ഇല്ല. പിന്നെ ദാ ഈ സൈഡിലെല്ലാം കാണുന്നത് സ്റ്റോൾസൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ആക്റ്റീവ് ആയിട്ടില്ല, പ്രോഗ്രാം ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടിയൊക്കെ സ്റ്റോൾസ് എല്ലാം ആക്റ്റീവ് ആവും. പിന്നെ ഇതൊരു ഫോർ ഡേയ്സ് നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്കിന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ വല്ലതും വന്നിട്ട് നമുക്ക് ഈ സ്റ്റോൾസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ കുറേ ട്രഡീഷണൽ ഫുഡ് ഐറ്റംസും ഇവരുടെ കുറേ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസും ഒക്കെ കാണും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ അതിന് വേണ്ടിയിട്ട് വരാം. ഇപ്പം നമുക്ക് തൽക്കാലം അകത്ത് പോയിട്ട് പ്രോഗ്രാംസും ഇന്നത്തെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. നമ്മൾ എൻട്രൻസ് ഗേറ്റിൽ നിന്ന് ജസ്റ്റ് മുന്നോട്ടേക്ക് പോന്നു. നല്ല കളർഫുള്ളാണ് കേട്ടോ ഇവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും തന്നെ അവരുടെ ട്രഡീഷണൽ അറ്റയറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ട്രഡീഷണൽ അറ്റയറും ജ്വല്ലറിയും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കൂടുതലും റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് കേട്ടോ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സസ്. നമ്മളിവിടെ കയറി വരുമ്പോഴേ കുറേ സ്മൈലിംഗ് ഫേസസ് ആണ് നമ്മളെ welcome ചെയ്യുന്നത്. ഞാൻ അരുണാചലിൽ വരുന്നതിന് മുമ്പ് അരുണാചലിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ആ ധാരണകളെല്ലാം മാറ്റിമറിച്ച ഒരു സംസ്ഥാനമാണ് കേട്ടോ അരുണാചൽ പ്രദേശ്. അപ്പോൾ ഇനി നമുക്ക് വർത്താനൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അരുണാചൽ പ്രദേശിലെ ആദി എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബിൻ്റെ ഫെസ്റ്റിവലാണ് കേട്ടോ ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന solung. അപ്പോൾ ഈ ആദി ട്രൈബിനെ കുറിച്ചും solung ഫെസ്റ്റിവലിനെ കുറിച്ചും പെട്ടെന്ന് തന്നെ ഒരു ടു മിനിറ്റ്സിൽ ഞാനൊന്ന് പറഞ്ഞു പോകാമേ. കാരണം അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനത്തെ മനസ്സിലാക്കണമെങ്കിൽ ഇവിടുത്തെ ഓരോ ട്രൈബിനെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇരുപത്താറോളം മേജർ ട്രൈബ്സും നൂറോളം സബ് ട്രൈബ്സും ഉള്ളൊരു സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ അത്രയും വൈവിധ്യം വേറെ ഒരു സംസ്ഥാനത്തും കാണില്ല കേട്ടോ. ദേ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ ഫുഡ് കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പം എന്താ നമുക്ക് കൊണ്ട് തന്നിരിക്കുന്നത് പോർക്കാണ് കേട്ടോ. പോർക്കിൻ്റെ ഇൻഡസ്റ്റൈനും ഇൻറ്റേർണൽ ഓർഗൻസും പിന്നെ ഇവരുടെ കുറച്ച് ഹെർബ്സും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഐറ്റം. അപ്പോൾ ഞാനത് വാങ്ങി ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, കുറച്ച് സ്പൈസി ആയിരുന്നു. എന്തായാലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു.
ഇനി നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ പറഞ്ഞ ഇരുപത്താറ് മേജർ ട്രൈബ്സിലെ ഒരു മെയിൻ ട്രൈബാണ് കേട്ടോ ആദി എന്ന് പറഞ്ഞിട്ടുള്ള Tribe. ഇത് അരുണാചൽ പ്രദേശിലെ ചില സ്ഥലങ്ങളിൽ, ചില ഡിസ്ട്രിക്റ്റുകളിലാണ് ഈ ആദി Tribe കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഡിസ്ട്രിക്റ്റുകളുടെ പേര് പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ അരുണാചൽ പ്രദേശിൽ താമസിക്കുന്നത് ലോവർ ദിബാങ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റിലാണ്. ഈ ഡിസ്ട്രിക്റ്റിൽ കൂടുതലും ആദി അതുപോലെ തന്നെ ഇതു എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബാണ് ഉള്ളത്. ഈ ആദി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഹിൽ അല്ലെങ്കിൽ മൗണ്ടൻ ടോപ്പ് എന്നാണ് കേട്ടോ. പിന്നെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ത്രീകൾ മുണ്ട് പോലെ ഉടുത്തിരിക്കുന്നതിൻ്റെ പേര് ഗാലെ എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇവരൊരു ഓവർ കോട്ട് പോലെ ഇടും. പിന്നെ ഇവരുടെ കുറേ ജ്വല്ലറീസും ഉണ്ട്. ഇതെല്ലാം കൂടെ ആകുമ്പോഴാണ് ഇവരുടെ ട്രഡീഷണൽ അറ്റയർ കംപ്ലീറ്റ് ആവുന്നത്. ഇതാ നമുക്ക് ഫുഡ് വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിൽ മിഥുൻ എന്ന് പറഞ്ഞിട്ടൊരു ആനിമലുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റ് സ്മോക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇവിടുത്തെ എന്ത് ഫംഗ്ഷന് പോയാലും ഇങ്ങനെയാണ് കേട്ടോ, ഫുഡ് ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഫുഡൊക്കെ അവിടെ നിൽക്കട്ടെ, മെയിൻ കോഴ്സിന് നമുക്ക് പിന്നെ കാണാം. ഇപ്പം നമുക്ക് തൽക്കാലം പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പം അരുണാചൽ പ്രദേശിലെ എല്ലാ സ്ത്രീകളും ഗാലെ തന്നെയാണ് ധരിക്കുന്നത്, അത് ഏത് ട്രൈബിലാണെങ്കിലും. പക്ഷേ ഓരോ Tribe മാറുന്നതനുസരിച്ചിട്ട് ഇവരുടെ ഗാലയ്ക്ക് എന്തെങ്കിലും ഒരു പെക്യുലർ ഫീച്ചർ കാണും. ഇപ്പോൾ ആദ്യ ട്രൈബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഗാലെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെ മേലെ നിന്ന് താഴെ വരെ ദാ ഒറ്റയൊരു ലൈൻ പോകുന്ന കണ്ടില്ലേ, ഒരു ഡിസൈനായിട്ട്. ആ ഒരു ലൈൻ ഈ ആദ്യ ട്രൈബിൻ്റെ ഗാലയിൽ മാത്രമേ കാണുള്ളൂ. ഇതാ ഞാൻ എൻ്റെ ക്യാമറ ഓണാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിലെ ആ അപ്പൂപ്പനുണ്ടല്ലോ, പുള്ളി നല്ല ഫണ്ണിയായിരുന്നു. അപ്പോൾ അവരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. കുറച്ചൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുകയും ചെയ്തു കേട്ടോ. ഇനി പുരുഷന്മാരുടെ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഇതുപോലുള്ള കോട്ടുകളൊക്കെ ആയിരിക്കും കേട്ടോ പുരുഷന്മാർ കൂടുതലും ധരിക്കുക. അതുപോലെ തന്നെ ഇവർ ജ്വല്ലറീസ് ഇടും. പിന്നെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇവിടെ സ്വർണ്ണം ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. കല്ലും മുത്തുകളും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ മാലകളൊക്കെയാണ് ഇവർ കൂടുതലും ധരിക്കുന്നത്. ഇനി ഇതാ ഇവിടെ ഒരു സ്റ്റാളുണ്ട്. ഇത് ആദി ട്രൈബിലെ ആളുകളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. നമുക്കപ്പോൾ ഇതൊക്കെ ഒന്ന് കയറി കാണാം. ഇതാണ് കേട്ടോ ഇവരുടെ ജ്വല്ലറി. ഈ മുത്തുകളും കല്ലുകളും ഒക്കെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മാലകളാണ്. പല കളറിൽ ഈ മാലകൾ കാണും.
That is snake skin.
हाँ, नहीं नहीं, ये वाला।
Okay, okay. This portion, uh, this portion is snake.
ये तो ये वो है ना, ये तामुल।
Bamboo.
हाँ, तामुल है ना।
Okay, okay.
Betel nut, betel nut का वो कवर नहीं निकालता है, वो वाला हुआ ये।
Okay.
ഈ കാണുന്ന ബാഗുകളെല്ലാം ആദി ട്രൈബിലെ പുരുഷന്മാർ യൂസ് ചെയ്യുന്ന ബാഗുകളാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഇവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. ഈ ഒരു ഡാർക്കർ പോർഷൻ കാണുന്നില്ലേ, ഇത് പാമ്പിൻ്റെ തോലാന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. അതുപോലെ ഈ ഒരു പോർഷൻ നമ്മുടെ കവുങ്ങിൻ്റെ പാളയില്ലേ, ആ പാള കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി പോർഷനെല്ലാം മുള കൊണ്ട്, ബാമ്പുവിൻ്റെ ചെറിയ പീസുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇനി ഇതാ ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. ഇത് ദാ ഇവരുടെ ജഗ്ഗാണ്, വെള്ളം കുടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ജഗ്ഗുകളാണ്. ഇപ്പോഴും നമ്മൾ ഇവരുടെ വീടുകളിൽ ചെല്ലുകയാണെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഐറ്റം ഇവർ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും വെള്ളം കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പണ്ട് കാലത്ത് ഇവരുടെ പുരുഷന്മാർ വേട്ടയാടാനായിട്ടൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വെള്ളമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഈ ഒരു ഇതുപോലുള്ള മുളയുടെ പാത്രങ്ങളിലാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഇവർ അരിപ്പയ്ക്ക് പകരം യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ എല്ലാ സാധനവും അരിക്കാൻ വേണ്ടിയിട്ട് ഇവരിത് യൂസ് ചെയ്യത്തില്ല. ഇവരുടെ ഒരു ലോക്കൽ വൈനുണ്ട്, ആദ്യ ഭാഷയിൽ അതിന് അപ്പുങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അപ്പുങ് എന്ന് പറയുന്നത് ശരിക്കും ഇവരുടെ ഒരു ലോക്കൽ റൈസ് ഉണ്ട്, അത് വെച്ചിട്ട് വാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് അത് അരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഈ ഒരു സാധനം. പിന്നെ ഇതാ ഈ സാധനങ്ങളൊക്കെ വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഇവരുടെ ലോക്കൽ വൈൻ പറഞ്ഞില്ലേ അപ്പുങ്ങ്, അപ്പോൾ അതൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് അതിൻ്റെ ചെറിയ സൈസാണ്, നല്ല വലിയ സൈസിലും ഇത് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നത് സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ബാസ്ക്കറ്റുകളാണ്. ഈ ഒരു പ്രതിമ ശ്രദ്ധിച്ചാൽ അറിയാം അതിൽ ആ സ്ത്രീ രണ്ട് ബാസ്ക്കറ്റുകൾ രണ്ട് തോളിലായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ബാസ്ക്കറ്റാണ് നമ്മൾ അവിടെ കണ്ടത്. ഇതുപോലുള്ള സാധന ബാസ്ക്കറ്റുകളിലാണ് കേട്ടോ സ്ത്രീകൾ സാധനങ്ങൾ വിറകോ പച്ചക്കറികളോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടോ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതാ ആദ്യ സ്ത്രീയുടെയും അതുപോലെ തന്നെ ഒരു പുരുഷൻ്റെയും ഒരു പ്രതിമ പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ അവരുടെ കംപ്ലീറ്റ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന സാധനങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ആദ്യ സ്ത്രീയുടെയാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, സ്ത്രീകൾ കൂടുതൽ ചെയ്യുന്നത് വീവിങ്ങും അതുപോലെ തന്നെ കൃഷിയുമാണ്. കൂടുതലും ഇവർ നെല്ലാണ് കേട്ടോ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വേണ്ട വസ്ത്രങ്ങളെല്ലാം ഇവരുടെ ഈ ഗാലയാണെങ്കിലും കോട്ടാണെങ്കിലും എല്ലാം വീട്ടിലെ സ്ത്രീകളായിരിക്കും നെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കി സ്ത്രീകൾ കൂടുതലും ഈ പാടത്തൊക്കെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അവർ യൂസ് ചെയ്യുന്ന ബാസ്ക്കറ്റും കാര്യങ്ങളും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി പുരുഷന്മാരാണെങ്കിലും പണ്ട് കാലത്ത് ഇവർ വേട്ടയാടാനായിട്ടൊക്കെ പോകുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും അത്ര പോകുന്നില്ല. പക്ഷെ ആ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുന്തവും അതുപോലെ തന്നെ അമ്പും വില്ലും ഒക്കെയാണ് വെച്ചിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ ഒരു വാള് തോളിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഇതിപ്പോഴും ഇവിടുത്തെ എല്ലാ ട്രൈബിലെയും പുരുഷന്മാർ ഇങ്ങനെ നെഞ്ചിലിങ്ങനെ ക്രോസ് ആയിട്ട് വാള് തൂക്കിയാണ് കേട്ടോ നടക്കാറ്. ബട്ട് ബാക്കിയുള്ള ആയുധങ്ങളൊന്നും ഇപ്പം അങ്ങനെ യൂസ് ചെയ്യുന്നോ ഇതുപോലെ വേട്ടയാടാനായിട്ട് പോകുന്നോ ഒന്നും ഇപ്പം ഇല്ല. പിന്നെ അതാ പുരുഷന്മാരുടെ ജ്വല്ലറിയൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇപ്പോൾ പണ്ട് കാലത്ത് ഇവർ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് വേട്ടയാടാനായിട്ട് പുരുഷന്മാർ പോവും, സ്ത്രീകൾ ബാക്കി ഈ നെയ്യിലും ബാക്കി ഞാൻ പറഞ്ഞില്ലേ പാടത്ത് പണികളും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം ആദ്യ ട്രൈബിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്താം. ഓരോ ട്രൈബിനെ കുറിച്ച് ഇവിടെ പറഞ്ഞാൽ തീരില്ല കേട്ടോ, അത്രത്തോളം നമുക്ക് പറയാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരുന്ന വീഡിയോകളിൽ ബാക്കിയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇവരുടെ ഓരോ ട്രൈബിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളിലൊക്കെ പോവുകയും അവരുടെ ട്രഡീഷണൽ ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമുക്ക് പോയി ഇനി ഫുഡ് കഴിക്കാം. ഇപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് കേട്ടോ ഈ ഒരു കുറച്ച് പേര് വരുന്നത് കണ്ടത്. എന്ത് ഭംഗിയല്ലേ അവരുടെ ഡ്രസ്സൊക്കെ കാണാനായിട്ട്. ഇതും ഇതും ട്രൈബിലുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം.
ചോറ് ദാ ഇങ്ങനെ ആട്ടോ കിട്ടുക, ഇങ്ങനെ ഒരു ഇലയിൽ പൊതിഞ്ഞിട്ട്. ഇത് ഇവരുടെ ലോക്കൽ റൈസാണ്. പിന്നെ ദാല്, ഇത് ദാ മിഥുൻ്റെ മീറ്റാണേ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഒരു അനിമലാണ് മിഥുൻ. അപ്പം അതിൻ്റെ മീറ്റ് ഒരു ഡ്രൈ ഫ്രൈ പോലെ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇവരുടെ ഹെർബ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ പോർക്ക്, പോർക്കിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പോർക്ക് ചില്ലിയാണ്. പിന്നെ ഇത് പോർക്ക് ഇവരുടെ ഹെർബ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഡ്രൈ ഫ്രൈ പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ദാ ഒരു ഇവിടെ വെജിറ്റബിളാണ്, അതിൻ്റെ ബോയിലാണേ. പിന്നെ ഫിഷ് ഫ്രൈയും സാലഡ്സും പിന്നെ കുറച്ച് സ്വീറ്റ്സും പാപ്പടും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനിനി ഫുഡ് കഴിക്കട്ടെ. പിന്നെ ഈ ഫുഡെന്ന് പറയുമ്പോൾ ഇതൊരു ഫെസ്റ്റിവൽ ആയതുകൊണ്ട് എല്ലാ ട്രൈബിലുള്ള ആളുകളും പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മസാലയൊക്കെ ഉള്ള കുറേ ഫുഡുകൾ ഉണ്ടായിരുന്നത്. സാധാരണ ഡേ ടു ഡേ ലൈഫിൽ ഇവർ കൂടുതലും ബോയിൽ ഐറ്റംസ് ആണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പക്ക ട്രഡീഷണൽ ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിക്കുന്ന സമയം കൊണ്ട് സൊലോങ് ഫെസ്റ്റിവലിനെ കുറിച്ചൊന്ന് ജസ്റ്റ് പറയാം കേട്ടോ. ഇനി സൊലോങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ പോർഷൻ ഒന്ന് ജസ്റ്റ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വർഷത്തിലെ രണ്ട് തവണ ആദി ട്രൈബിലുള്ള ആളുകൾ സൊലൂങ് ആഘോഷിക്കാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് മെയ് മാസത്തിലാണ്. അത് പുരുഷന്മാരുടെ സൊലൂങ് ആണ്. അതിന് സൊലൂങ് ലുത്തോർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മെയ് മാസത്തിലെ സൊലൂങ്ങിന് പുരുഷന്മാർക്കായിരിക്കും പ്രാധാന്യം. അവരുടെ നൃത്തങ്ങളും കുറച്ച് പരിപാടികളും ഒക്കെ കാണും. പിന്നെ ഇവരുടെ കുറച്ച് റിച്വൽസും ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലെ സൊലൂങ്ങിലാണ്. അപ്പോൾ രണ്ടാമത്തെ സൊലൂങ് സെപ്റ്റംബർ മാസത്തിലാണ് ആഘോഷിക്കുന്നത്. അത് അപ്പോൾ സ്ത്രീകളുടെ സൊലൂങ് ആയിരിക്കുമല്ലോ. അതിന് സൊലൂങ് ലൂണെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീകളുടെ സൊലൂങ്ങിൻ്റെ സമയത്ത് അവരൊരു ഡാൻസ് കളിക്കും. പൊനൂങ് എന്നാണ് കേട്ടോ ആ ഡാൻസിന് പറയുന്നത്. ഈ ആദി ട്രൈബിലെ പ്രായമായ സ്ത്രീകളായിരിക്കും ആ ഡാൻസ് കളിക്കുന്നത്. അപ്പം നാളെ ഈ പൊനൂങ് ഡാൻസ് ഉണ്ടാവും. അപ്പം നാളെ നമുക്ക് അത് വന്നിട്ട് നാളെ ആ ഡാൻസും കാര്യങ്ങളും ഒക്കെ കാണാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൊനൂങ് അല്ല കേട്ടോ, ഇതിവിടെ അല്ലാതെ പെർഫോമൻസ് നടന്നതാണ്. അപ്പോൾ ദാ ഫുഡിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോവാം. ഇതാ ഈ ഇരിക്കുന്ന സാധനങ്ങൾ ഫുള്ള് ഇവരുടെ ബാസ്ക്കറ്റും മുറവും ഒക്കെയാണ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇവർ യൂസ് ചെയ്യുന്നതാണേ. ഈ വിറകും അതുപോലെ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളും എല്ലാം ഇവർ ഈ പുറത്ത് തോളിൽ തൂക്കിയിടുന്ന ആ ഒരു ബാസ്ക്കറ്റിലൊക്കെയാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ വെറുതെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതല്ല, ഇപ്പോഴും ഡേ ടു ഡേ ലൈഫിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവർ ഉപയോഗിക്കുന്നതാണ്. ദാ ഇവിടെ പുറത്തിറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു സ്റ്റോളിൽ ആ ഒരു വൈറ്റ് സാധനം കിടക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ അകത്ത് വെച്ച് കണ്ടില്ലേ, ഇവരുടെ ലോക്കൽ വൈൻ അപ്പം കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പ്ലാസ്റ്റിക് വേർഷനാണ് കേട്ടോ ഇത്. സോ അപ്പം ഈ വീഡിയോ തൽക്കാലം ഇവിടെ ചുരുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുറത്ത് സ്റ്റോൾസൊക്കെ വൈകിട്ടാകുമ്പോഴത്തേക്കും ആക്റ്റീവ് ആവും. അപ്പോൾ അവിടെ ഈ പല ട്രൈബിലുള്ള ആൾക്കാരുടെ ലോക്കൽ ഫുഡ്സും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഉള്ളത് കേട്ടോ. പിന്നെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസും ഒക്കെ. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് തന്നെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിവിടെ ചുരുക്കമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.